സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപിച്ച് ഭാരതവും ന്യൂസിലൻഡും. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സനുമായി പ്രധാനമന്ത്രി മോദി ടെലിഫോണിൽ സംസാരിച്ചു. ഭാരതവുമായുള്ള വാണിജ്യബന്ധം പ്രതീക്ഷയോടെ കാണുന്നുവെന്നും ന്യൂസിലൻഡ് പ്രധാനമന്ത്രി പറഞ്ഞു.
അഞ്ച് റൗണ്ട് ചർച്ചകൾക്ക് ശേഷമാണ് സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടായത്. ഈ വർഷം മാർച്ചിലാണ് കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും ടെലഫോണിൽ സംസാരിച്ചാണ് കരാർ പ്രഖ്യാപിച്ചത്. ഭാരതവുമായുള്ള ബന്ധം പ്രതീക്ഷയോടെ കാണുന്നുവെന്ന് ക്രിസ്റ്റഫർ ലക്സൺ അറിയിച്ചു.
Today is a big day for New Zealand. We have just concluded a free trade agreement with India. Now, this may not sound like a big deal for you, but trust me, it really is. And here's how you'll benefit. This is a landmark trade deal, reducing or removing tariffs on ninety-five percent of our exports to India. And of course, that makes it easier for Kiwi businesses to sell more of what we produce to one point four billion customers in one of the fastest growing economies in the world. And when New Zealand businesses can sell more, they grow. And when they grow, they hire more people, and that creates opportunities right across the country.
തൊഴിൽ, നൈപുണ്യ വികസനം, വാണിജ്യം എന്നീ രംഗങ്ങളിൽ നിർണായകമാണ് സ്വതന്ത്ര വ്യാപാര കരാർ. വിവിധ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുന്നതിനും പ്രയോജനപ്പെടും. ഭാരതത്തിലെ കർഷകർക്കുൾപ്പെടെ വലിയ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ് കരാറെന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയിൽ ശക്തമായ സ്വാധീനമാകും കരാറെന്നും അദ്ദേഹം പറഞ്ഞു.
ये फ्री ट्रेड एग्रीमेंट भारत के विकसित भारत दो हज़ार सैंतालीस के संकल्प को तेजी से आगे बढ़ाने के लिए एक अहम पड़ाव रहेगा। ये सातवां फ्री ट्रेड एग्रीमेंट है जो भारत ने प्रधानमंत्री मोदी जी के नेतृत्व में गत चार वर्षों में किया है और सभी फ्री ट्रेड एग्रीमेंट जो भारत ने मोदी जी के नेतृत्व में किए हैं, वो भारत से ऐसे देशों के साथ किए हैं जो भारत के साथ स्पर्धा में नहीं है, पर भारत की अर्थव्यवस्था को और बल देते हैं और तेजी से आगे बढ़ने के लिए मौके और अवसर देते हैं।
ഭാരതീയ ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം താരിഫ് ഒഴിവാക്കാനുള്ള വാഗ്ദാനമാണ് ന്യൂസിലാൻഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ന്യൂസിലാൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ഉൽപ്പന്നങ്ങൾക്കും എഴുപത് ശതമാനത്തോളം താരിഫ് ഭാരതവും കുറവ് വരുത്തും. ന്യൂസ് ഡെസ്ക് ജനം.